ഹായ് ഫ്രണ്ട്സ്, DH ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഇന്നത്തെ സെയിൽ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ് നിക്കോഡിയ പ്ലാന്റാണ്. 70 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. നല്ല വയലറ്റ് കളറുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അടുത്ത പ്ലാന്റ് മെലസ്റ്റോമ പ്ലാന്റാണ്. നല്ല ലാവണ്ടർ കളറുള്ള ഈ മെലസ്റ്റോമ പ്ലാന്റിന് 60 രൂപയാണ് വില. അടുത്ത പ്ലാന്റ് സുന്ദരിയായ കനകാമ്പരച്ചെടിയാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ പൂന വെറൈറ്റി ആയിട്ടുള്ള പിന്നെ ബോഗൻവില്ല പ്ലാന്റുകളാണ്. നല്ല വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ബോഗൻവില്ല പ്ലാന്റ്, ലാവണ്ടർ കളറുള്ള ബോഗൻവില്ല പ്ലാന്റ്, അതേപോലെ ഓഫ് വൈറ്റ്, ഇങ്ങനെ ഈ മൂന്ന് തരമാണ് പൂന വെറൈറ്റി നമുക്കിപ്പം കിട്ടിയിട്ടുള്ളത്. ഓരോ പ്ലാന്റിനും 220 രൂപ വീതമാണ് റേറ്റ്. നമുക്കിതൊന്ന് കാണാം. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണിതെല്ലാം. നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പൂന വെറൈറ്റി ആയിട്ടുള്ള മുള്ളൊന്നുമില്ലാത്ത നല്ല സൂപ്പർ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓരോ പ്ലാന്റിനും 220 രൂപ വീതമാണ് റേറ്റ്. അടുത്തതാണ് ഓഫ് വൈറ്റ് കളറാണ്. വെള്ളയും പീച്ച് നിറവും കൂടെ കൂടിയ ഓഫ് വൈറ്റ് കളറാണ്. ഇതിനും 220 രൂപ തന്നെയാണ് റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. അടുത്തത് ഒരു കോംബോയാണ്. 5 കളറ് ബൊഗൻവില്ലകളാണ് ഈ കോംബോയിലൂടെ ഞാൻ തരുന്നത്. 325 രൂപയാണ് ഈ കോംബോയുടെ റേറ്റ്. ഒരു പ്ലാന്റ് വാങ്ങിക്കുന്ന വിലയ്ക്ക് തന്നെ നമുക്ക് 5 പ്ലാന്റുകൾ കിട്ടുന്നെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോഴാ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം.
അതിലെ ആദ്യത്തെ പ്ലാന്റ് നല്ല കട്ട പൂക്കളുണ്ടാകുന്ന മജന്ത കളറുള്ള പ്ലാന്റാണ്. തൊട്ടടുത്ത് ഒരു ഇളം ചുവപ്പ് കളറുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയല്ലേ അത് കാണാൻ? നല്ല ഇളം ചുവപ്പായിട്ട് നിറച്ച് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് എല്ലാം ഉള്ളത്. അടുത്തത് മഞ്ഞ കളറുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നല്ല കട്ടയായിട്ട് പൂവുണ്ടാകുന്ന ഇളം റോസ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് വെള്ള ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. അങ്ങനെ 5 പ്ലാന്റിനും കൂടെ 325 രൂപ പ്ലസ് CC. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നത് വരെ okay, bye bye, thanks for watching.